Hi hello, welcome back to my channel. 1427 square ഫീറ്റുള്ള തെക്ക് അഭിമുഖമായിട്ടുള്ള ഒരു പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്ലാനിലേക്ക് വരികയാണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് 381 സെൻറ്റിമീറ്ററും 149 സെൻറ്റിമീറ്ററും ആണ്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ സിറ്റിങ്ങിനുള്ള സ്പേസ് കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റിങ്ങിൻ്റെ സൈസ് വരുന്നത് 342 സെൻറ്റിമീറ്ററും 300 സെൻറ്റിമീറ്ററും ആണ്. ടോട്ടൽ 4 പില്ലേഴ്സാണ് ഫ്രണ്ടിൽ വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ചെല്ലുന്നത് ലിവിംഗ് റൂമിലേക്കാണ്. ലിവിംഗ് റൂമിൻ്റെ സൈസ് വരുന്നത് 360 സെൻറ്റിമീറ്ററും 380 സെൻറ്റിമീറ്ററും ആണ്. രണ്ട് കള്ളിയിലെ ഒരു വിൻഡോയും ഒരു കള്ളിയിലെ രണ്ട് വിൻഡോസും വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. ലിവിംഗ് റൂമിനോട് ചേർന്ന് തന്നെ ഓഫീസിനുള്ള സ്പേസ് കൂടെ നൽകിയിട്ടുണ്ട്. 3 കള്ളിയിലെ ഒരു വിൻഡോ വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും സിറ്റിങ്ങിൽ നിന്നും ഡോർ ഓപ്പണിങ്ങും നൽകിയിട്ടുണ്ട്. ലിവിംഗ് റൂമിൽ നിന്നും നേരെ ചെല്ലുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ് റൂമിൻ്റെ സൈസ് വരുന്നത് 460 സെൻറ്റിമീറ്ററും 359 സെൻറ്റിമീറ്ററും ആണ്. ഡൈനിങ് ഏരിയയിൽ തന്നെയാണ് സ്റ്റെയർ കേസും നൽകിയിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് 330 സെൻറ്റിമീറ്ററും 390 സെൻറ്റിമീറ്ററും ആണ്. 3 കള്ളിയുള്ള 2 വിൻഡോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഹെഡ് പൊസിഷൻ വരുന്നത് സൗത്ത് ഡയറക്ഷനിലായിട്ടാണ്. ബെഡ്റൂമിനോട് ചേർന്ന് ഡ്രസ്സിംഗ് റൂമും ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൻ്റെ സൈസ് 110 സെൻറ്റിമീറ്ററും 150 സെൻറ്റിമീറ്ററും ആണ്. ടോയ്ലറ്റിൻ്റെ സൈസ് 210 സെൻറ്റിമീറ്ററും 150 സെൻറ്റിമീറ്ററും ആണ്. വെന്റിലേഷനും ടോയ്ലറ്റിൽ നൽകിയിട്ടുണ്ട്. അടുത്ത ബെഡ്റൂം 360 സെൻറ്റിമീറ്ററും 330 സെൻറ്റിമീറ്ററുമാണ് സൈസ് വരുന്നത്. 3 കള്ളിയിലെ 2 വിൻഡോസ് നൽകിയിട്ടുണ്ട്. ബെഡിൻ്റെ ഹെഡ് പൊസിഷൻ വരുന്നത് ഈസ്റ്റ് ഡയറക്ഷനിലായിട്ടാണ്. ഡ്രസ്സിംഗ് റൂമും ടോയ്ലറ്റും ബെഡ്റൂമിനോട് ചേർന്ന് നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൻ്റെ സൈസ് 150 സെൻറ്റിമീറ്ററും 110 സെൻറ്റിമീറ്ററും ആണ്. ടോയ്ലറ്റിൻ്റെ സൈസ് 150 സെൻറ്റിമീറ്ററും 210 സെൻറ്റിമീറ്ററും ആണ്. വെന്റിലേഷനും നൽകിയിട്ടുണ്ട്. അടുത്തത് ഡൈനിങ്ങിൽ നിന്ന് നേരെ ചെല്ലുന്നത് കിച്ചണിലേക്കാണ്. ഡൈനിങ്ങിൽ നിന്ന് കിച്ചണിലേക്ക് പോകുന്ന വഴി അവിടെ ഒരു വാഷിങ്ങിനുള്ള സ്പേസ് കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിൻ്റെ സൈസ് വരുന്നത് 290 സെൻറ്റിമീറ്ററും 330 സെൻറ്റിമീറ്ററും ആണ്. 3 കള്ളിയിൽ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റവിൻ്റെ പൊസിഷൻ വരുന്നത് ഈസ്റ്റ് ഡയറക്ഷനിലായിട്ടാണ്. കിച്ചണിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയുടെ സൈസ് 240 സെൻറ്റിമീറ്ററും 330 സെൻറ്റിമീറ്ററും ആണ്. ചിമ്മിണിയുടെ പൊസിഷൻ വരുന്നത് നോർത്ത് ഡയറക്ഷനിലായിട്ടാണ്. വർക്ക് ഏരിയയിൽ തന്നെ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ബാത്റൂമിൻ്റെ സൈസ് 150 സെൻറ്റിമീറ്ററും 120 സെൻറ്റിമീറ്ററും ആണ്. വെന്റിലേഷനും നൽകിയിട്ടുണ്ട്. ബാത്റൂമിൽ നിന്നും വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുന്ന അവിടെ ഒരു സ്പേസ് കൂടെ നൽകിയിട്ടുണ്ട്. 2 കള്ളിയുള്ള ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. അടുത്തത് WC ആണ്. WCയുടെ സൈസ് 100 സെൻറ്റിമീറ്ററും 120 സെൻറ്റിമീറ്ററും ആണ്.
പുറത്തു നിന്നാണ് ഡോർ ഓപ്പണിംഗ് നൽകിയിട്ടുള്ളത്. വെന്റിലേഷനും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്.